ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിൽ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾ പര്യടന ചൂടിലാണ്. ഇടത് വലത് എൻഡിഎ സ്ഥാനാർത്ഥികൾ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചും ജനങ്ങളെ നേരിൽ കണ്ടുമാണ് പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയോടെയാണ് മുന്നണി സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്തുള്ളത്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും വിവിധ മുന്നണി സ്ഥാനാർത്ഥികൾ പ്രചാരണ പരിപാടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇടത് വലത് എൻഡിഎ സ്ഥാനാർത്ഥികൾ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലോക്‌സഭാ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പീരുമേട് നിയോജക മണ്ഡലം തല രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ വെള്ളിയാഴ്ച നടത്തി. വണ്ടിപ്പെരിയാർ ഡൈമുക്കിൽ നിന്ന് തുടങ്ങി വണ്ടിപ്പെരിയാർ, പീരുമേട്, ഏലപ്പാറ, പെരുവന്താനം പഞ്ചായത്തുകളിൽ പര്യടനത്തോടെ പീരുമേട് നിയോജക മണ്ഡലം തല പ്രചാരണം സമാപിച്ചു. വണ്ടിപ്പെരിയാർ ടൗണിൽ എത്തിയ പ്രചാരണ പരിപാടിക്ക് വിവിധ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ബൂത്തുകളുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജോയ്സ് ജോർജിന് വാദ്യമേളങ്ങളുടെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടുകൂടി സ്വീകരണം നൽകി. ജോയ്സ് ജോർജ് ഇന്ന് ഉടുമ്പൻചോല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലാണ് പര്യടനം നടത്തുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ജന്മനാടായ മൂവാറ്റുപുഴയിലാണ് കഴിഞ്ഞ ദിവസം പര്യടനം നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ വടക്കൻ പാലക്കുഴയിൽ നിന്നും ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ജോസ് വള്ളമറ്റം ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ കെ.എം. സലീം അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, എഐസിസി അംഗം ജെയ്സൺ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കുഴ, ആരക്കുഴ, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലൂടെയായിരുന്നു ഇന്നലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. India യുടെ പാതയോരങ്ങളിൽ.
ഇന്ന് തൊടുപുഴ നിയോജക മണ്ഡലത്തിലാണ് ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാം ഘട്ട പര്യടനം നടത്തുന്നത്. ഇടത് വലത് സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചാരണ പരിപാടികളിൽ ഒപ്പത്തിനൊപ്പം എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനും സജീവമാണ്. ലോക്‌സഭാ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ നേരിൽ കണ്ടും വോട്ടഭ്യർത്ഥിച്ചും കൺവെൻഷനുകൾ സംഘടിപ്പിച്ചും എൻഡിഎ സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരിപാടികൾ തുടരുകയാണ്. Election desk, Medianet.